ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇതേ നമ്മൾ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലതുപോലെ വേകാനൊക്കെ ആയിട്ട് അടച്ച് വെച്ച് വേവിക്കണേ. ഇപ്പം വേണ്ട നല്ല കൊമളകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സോഫ്റ്റ് അപ്പമാണ് കണ്ടോ. എല്ലാ സ്ഥലത്തും നല്ല കൊമളകളായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഞാനിവിടെ രണ്ട് അപ്പം സൂപ്പറായിട്ടുള്ള അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട. പിന്നെ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ കറിയുണ്ട്. അതെന്ത് കറിയാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാവേ. ഇതാണ് നമ്മുടെ സാമ്പാർ ചീരയില്ലേ, സാമ്പാർ ചീരയും പിന്നെ ചെറുപയർ പരിപ്പും കൂടെയുള്ള ഒരു അടിപൊളി ചാറുകറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ചപ്പാത്തിക്കൊക്കെ ഇത് കൂട്ടാൻ പറ്റിയൊരു ബെസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അധികം ചാറുമില്ല, എന്നാൽ പാകത്തിന് കുഴഞ്ഞിരിക്കുന്ന ഒരു ഇതുമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീര ചെറുപയർ ചാറുകറിയാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ സാമ്പാർ ചീര അരിഞ്ഞിട്ട്, കഴുകി അരിഞ്ഞിട്ട്, പിന്നെ ചെറുപയർ പരിപ്പ് വേണം. അപ്പോൾ ഇത് രണ്ടും കൊണ്ടായാലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചെറുപയർ പരിപ്പ് കൂടെ വേണം. ഇപ്പം ചെറുപയർ പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതിൽ ചെറുപയർ പരിപ്പാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇത് തേങ്ങ അരച്ചിട്ട് വേണം ചാറാക്കിയിട്ട് വെക്കാനായിട്ട്. ചീര വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ തേങ്ങായും മുളകും പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് എന്നിവ അരച്ചെടുത്തിട്ട് ഈ ചീര വെന്ത് കഴിയുമ്പോഴത്തേക്കും ചീരക്കകത്തേക്ക് നമ്മൾ ഈ അരപ്പങ്ങോട്ട് ചേർക്കണം. എന്നിട്ട് അരപ്പ് ചേർത്തിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം, തേങ്ങായൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടാൻ വേണ്ടി. അതിനുശേഷം എല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക്, ഒരു ചീനച്ചട്ടിയിലേക്കോ കുറച്ച് സവോള, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ കൂടിയിട്ട് അരിഞ്ഞെടുത്തിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ സവോള നല്ല വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് നമ്മുടെ ഈ ചാറ് കറിയിലേക്ക് കുറച്ചുകൂടെ ചാറ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാവേ. ഈ ചാറ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയെടുക്കണം. അപ്പം സവോള വേണ്ടത്, സവോള ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എന്നിട്ട് പച്ചമുളക് എരിവ് നിങ്ങളുടെ ആവശ്യത്തിന് കേട്ടോ. അപ്പം പച്ചമുളക് ഒരു 2 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി ഒരു ആറെണ്ണം, പിന്നെ കറിവേപ്പില, ഉപ്പ് പാകത്തിന്. അങ്ങനെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും വീട്ടിൽ ചീരയും പരിപ്പും ഉണ്ടെങ്കിൽ ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണമേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. Bye bye.